എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീടിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന പിങ്കിയുടെ തകർച്ചയാണ്. പിങ്കി ഇതുവരെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളൊക്കെയാണ് ഇന്ത്യ വരുത്തി നടക്കുന്നത്. പിങ്കി ഒരിക്കലും ചിന്തിച്ചിട്ട് പോലുമില്ല തനിക്ക് ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുമെന്നൊക്കെ. അപ്പൊ അർജുൻ നല്ല എട്ടിന്റെ പണി പിങ്കിക്കിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, അങ്ങനെ നന്ദ വളരെയധികം സങ്കടത്തിലായിരുന്നു. കാരണം ഗൗതം തിരിച്ചു വന്നെങ്കിലും നന്ദേനെ മൈൻഡ് പോലും ചെയ്തില്ല. കാരണം അഭിരാമിയെ അവിടുന്ന് പോലീസുകാർ വന്ന് കൂട്ടിക്കൊണ്ട് പോകാൻ കാരണം നന്ദ ഒറ്റയൊരുത്തിയാന്ന് വിചാരിച്ചുകൊണ്ട് ഗൗതം വളരെ പരുഷമായ രീതിയിലാണ് നന്ദയോട് പെരുമാറുന്നത്. ഇതിന്റെ പേരിൽ നന്ദയ്ക്ക് വളരെ സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ നന്ദയുടെ ഈ സങ്കടം കണ്ടിട്ട് ലക്ഷ്മിയമ്മ വന്നിട്ട് ഗൗതത്തിനോട്, ഗൗതം നീ അവളിങ്ങനെ അവോയ്ഡ് ചെയ്യരുത്, കാരണം അവളുടെ മനസ്സിന് ഈ സമയത്ത് ബുദ്ധിമുട്ട് ഉണ്ടാക്കില്ല. നിന്റെ ഏറ്റവും വലിയ ആഗ്രഹമല്ലായിരുന്നോ അവൾ പഠിച്ച് ഡോക്ടറാണെന്നുള്ളേ? അത് മാത്രമല്ല അവളുടെ അച്ഛന്റെ ആഗ്രഹമായിരുന്നു അവൾ പഠിച്ച് ഡോക്ടറാണെന്നുള്ളേ. അവളുടെ എക്സാമാ വരാൻ പോകുന്നേ. അപ്പൊ എക്സാമിന് നന്നായിട്ട് അവള് പാസ്സാവണമെങ്കിൽ ഈ സമയത്ത് അവൾക്ക് മനോവിഷമം ഒന്നും കൊടുത്തുകൂടാന്ന് പറയാം. എല്ലാം കേട്ടിച്ചപ്പം ഗൗതം പറഞ്ഞു, അതിനിപ്പം ഞാൻ എന്ത് ചെയ്യണമെന്ന് അമ്മ പറഞ്ഞേ. അല്ല മോനെ, നീ ഒരു പക്ഷേങ്കിൽ ഇങ്ങനെ മിണ്ടാതെയും പറയാതെയൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ആ നന്ദയ്ക്ക് വല്ലാത്ത വിഷമമാവും. നീ ഇത്രയും കാലം അവളോട് അങ്ങനെയല്ലോ പെരുമാറിയിരുന്നേ. പെട്ടെന്ന് ഗൗതം ചോദിച്ചു, അപ്പം ഞാനോ? എന്റെ വിഷമം ഞാൻ ആരോട് പറയും? കുറച്ച് ദിവസം ഞാൻ അനുഭവിച്ച മാനസിക വിഷമമുണ്ടല്ലോ. അഭിരാമിയുടെ കാര്യം ഒരു വശത്ത്, അതോടൊപ്പം തന്നെ നന്ദയുടെ കാര്യം മറുവശത്ത്. ഇതിന്റെ ഇടയ്ക്ക് കിടന്ന് പെട്ടയാള് ഞാനാണ്. എന്റെ അവസ്ഥ എന്താ മനസ്സിലാക്കാത്തെ? എപ്പോഴും എല്ലാവർക്കും സ്വന്തം കാര്യം മാത്രമേ ഉള്ളൂ. ഞാനൊരു ജീവന് വേണ്ടിയിട്ടാ ജീവമരണ പോരാട്ടം നടത്തിയത്. പക്ഷെ എനിക്ക് ആ ജീവൻ രക്ഷിക്കാൻ പറ്റിയില്ല. അതിനെല്ലാം കാരണക്കാരൻ നന്ദയാ. അപ്പൊ അവളോട് ഞാൻ ക്ഷമിക്കണം എന്നാണ് അമ്മ പറയണേ. മോനെ, ജീവിതമല്ലേ, അതൊന്നല്ലേ ഉള്ളൂ. അപ്പൊ നീ ക്ഷമിക്കാനും സഹിക്കാനും ഒക്കെ പറ്റിയാലേ ഒരു കുടുംബം മുന്നോട്ട് പോകത്തുള്ളൂ. നീ ഒന്ന് സഹിച്ചു ക്ഷമിച്ചെന്നോർത്ത് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. നിനക്ക് പറ്റുമെങ്കിൽ നീ ചെയ്യ. ഞാൻ പറയാനുള്ള പറഞ്ഞു. തെറ്റായി പോയെങ്കിൽ എന്നോടങ്ങ് ക്ഷമിച്ചേക്കാൻ പറഞ്ഞിട്ട് ലക്ഷ്മിയമ്മ അങ്ങോട്ട് പോവാ. ഈ സമയം ഗൗതത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ലക്ഷ്മിയമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരി തന്നെയാ. അവൾക്ക് എക്സാമാണ്, അവളുടെ ഏറ്റവും വലിയ പ്രതീക്ഷയാ ഈ MBBS എന്നുള്ള. അത് മാത്രമല്ല അച്ഛന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാന്നുള്ളത്. അപ്പൊ അതിന് മങ്ങലേറ്റിട്ടുണ്ടെങ്കിൽ അത് താൻ അവളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയായിരിക്കും. അതൊക്കെ ഓർത്തിട്ട് ഗൗതം അങ്ങോട്ട് മുറിയിലേക്ക് കയറി വരുവാണ്. ഈ സമയം നന്ദ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഗൗതം ചോദിച്ചു, നീ എന്താ നന്ദ ഇങ്ങനെ ഇരിക്കണേ? നീ ഫുഡൊന്നും കഴിക്കണില്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ട നന്ദ ഒന്നും മിണ്ടിയില്ല. നന്ദ ഒന്നും മിണ്ടാതിരിക്കുക. പെട്ടെന്ന് ഗൗതം ചോദിച്ചു, എന്താ നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ലെന്ന് പറഞ്ഞ് നന്ദയും കൂടെ എഴുന്നേറ്റു. പിന്നീട് എന്ത് ചെയ്യുവാണ്, അവിടെ താലി ഇരിപ്പുണ്ടായിരുന്നു. താലിമാല ഊരിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ആ താലിമാല ഗൗതം അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു. ഗൗതം കൊണ്ടുപോയി വെച്ചോണ്ട് നന്ദ എന്ത് ചെയ്യുവാണ്, ആ താലിമാല കയ്യിലേക്ക് എടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഗൗതം സാർ, ഇത് ഞാൻ ഇടാൻ പോവാ, ഞാനായിട്ട് ഊരിയതല്ലേ, ഞാൻ തന്നെ ഇത് കഴുത്തിൽ ഇട്ടോളാന്ന് പറയണം. ഇത് കേട്ടോ ഗൗതം പറഞ്ഞു, അതിന്റെ ഇനി ആവശ്യമില്ല. കാരണം നിനക്ക് തോന്നുമ്പോ ഊരാനും തോന്നുമ്പോ ഇടാനുള്ള സാധനമല്ലേ ഇത്, മനസ്സിലായല്ലോ? നീ എന്നെ വേണ്ടാന്ന് വെച്ചത് ഊരിയാണ്, ഊരി എൻ്റെ കയ്യിൽ തന്ന സാധനമാണ്, ഇനിയിപ്പം നിനക്കത് ഇടാനുള്ള യോഗ്യതയില്ലെന്ന് പറയാം. ഇത് കേട്ട നന്ദയ്ക്ക് വല്ലാത്ത വിഷമായി. നന്ദ പറഞ്ഞു, എന്താ ഗൗതം സാർ, ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു അബദ്ധം പറ്റിയതാ, അല്ലെങ്കിൽ ഒരു പക്ഷെങ്കിൽ ഞാൻ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷെ ആ സമയത്ത് എനിക്ക് അങ്ങനെ ചെയ്യാനാ തോന്നിയത്. എന്റെ സ്ഥാനത്ത് വേറെ ഏത് പെൺകുട്ടിയാണല്ലോ അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. കാരണം തന്റെ ഭർത്താവിന് വേറെ സ്ത്രീയുമായിട്ട് ബന്ധമുണ്ടെന്ന് അറിഞ്ഞാല് ഒരു പെൺകുട്ടികൾക്ക് അത് സഹിക്കാനും പൊറുക്കാനും പറ്റുന്ന കാര്യമില്ല. അതുകൊണ്ട് ഗൗതം സാർ ഞാൻ ആ താലിയൊക്കെ ഒരു കൈ തന്നിട്ട് പോയി, എന്നോട് ക്ഷമിക്കാൻ പറയണം. ഗൗതം പറഞ്ഞു, ഇനിയിപ്പം നീ ക്ഷമാപണമൊന്നും നടത്തേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കലും ഇനി എനിക്ക് നിന്നെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നില്ല. കാരണം എൻ്റെ മനസ്സിൽ അത്രമാത്രം വേദനകളും വിഷമങ്ങളും ഉണ്ടെന്ന് പറയാം. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പം നന്ദയ്ക്ക് വല്ലാത്ത സങ്കടം വന്നു. നന്ദ മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാ. പെട്ടെന്ന് ഗൗതം ഓർത്തു, ദൈവമേ, താൻ അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു. ഒരു പക്ഷേങ്കിൽ താൻ പറഞ്ഞത് കൂടിപ്പോയോ എന്നൊരു ചിന്ത ഗൗതത്തിന്റെ ഉള്ളിലുണ്ടാവുന്നുണ്ട്. പിന്നീട് നന്ദ താഴേക്ക് നിന്ന് കഴിയുമ്പം ലക്ഷ്മിയമ്മ വെച്ച്, എന്താ മോളെ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണം, നീ കരഞ്ഞോന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ലമ്മേന്ന് പറയണ. ഗൗതമോനുമായിട്ട് വീണ്ടും വഴക്കുണ്ടാക്കിയോന്ന് ചോദിക്കും. ഏയ് ഇല്ല എന്നൊക്കെ പറയാണ്. പക്ഷെ ലക്ഷ്മിയമ്മയ്ക്ക് മനസ്സിലായി അവിടെ തമ്മിൽ വീണ്ടും വഴക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊരു പ്രശ്നം. ദൈവമേ, ഇനിയിപ്പോ എന്ത് ചെയ്യും, ഇവരുടെ പ്രശ്നം എങ്ങനെയായിരുന്നു എത്രയും പെട്ടെന്ന് പരിഹരിച്ചാൽ മതിയാവുള്ളൂ. എല്ലാ പ്രശ്നങ്ങളും ഒന്ന് കെട്ടടങ്ങി ഒന്ന് സോൾവ് ആയി വന്നു കഴിയുമ്പോഴാണ് അടുത്തൊരു പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കണേ. ഈ സമയത്ത് പിങ്കിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പിങ്കിയുടെ മനസ്സിലുള്ള ആഗ്രഹം തന്നെ സാധിച്ചിരിക്കുന്നത്. ഗൗതം നന്ദയെ അങ്ങനെ ഒന്ന് പിരിയണം. പിരിയുക മാത്രമല്ല, നന്ദ ഇവിടെ വീട് വിട്ടു പോവുകയും ചെയ്യണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് എവിടെ വരെ പോകാനും പിങ്കി തയ്യാറായിരുന്നു. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേനും പിങ്കി അർജുനോട് പറഞ്ഞു, അതെ എനിക്ക് ക്ഷേത്രത്തിൽ വരെ ഒന്ന് പോകണമെന്ന് പറയാ. ഇത് കേട്ടോ അർജുൻ പറഞ്ഞു, അതെന്താ വിശേഷിച്ച്? അല്ല വിശേഷമൊന്നുമില്ല, ഒന്ന് ക്ഷേത്രത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കണം തോന്നിയെന്ന് പറയാ. ആണോ, അന്നൊരു കാര്യം ചെയ്യാം, ഞാനും കൂടെ വരാം, നമുക്ക് ഒരുമിച്ച് പോകാന്ന് പറയാണ്. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, അല്ല ഞാൻ തന്നെ പൊക്കോളാം. അതെന്താ പിങ്കി, ഞാൻ കൂടെ വരുന്ന പിങ്കിക്ക് ബുദ്ധിമുട്ടാണെന്ന് ചോദിക്കും. ഏ അങ്ങനൊന്നുമില്ല, ഞാനങ്ങ് പറഞ്ഞെന്നുള്ളൂ, ഇനി അർജുന് ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് ഓർത്താണ് ഞാൻ. എനിക്കെന്ത് ബുദ്ധിമുട്ട്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ധൈര്യമായിട്ടിരുന്നോ, എനിക്ക് എന്റെ ബുദ്ധിമുട്ടിനെ കുറിച്ച് പിങ്കി ചിന്തിക്കുക വേണ്ടെന്ന് പറയാണ്. നമുക്ക് പോവാന്ന് പറയണം. അങ്ങനെ പിങ്കി അർജുനും കൂടെ ക്ഷേത്രത്തിൽ പോവാണ്. ക്ഷേത്രത്തിൽ പോകാനായിട്ട് ഒരുങ്ങി ഇറങ്ങി കഴിയുമ്പോഴത്തേനും അർജുൻ എന്ത് ചെയ്യുവാണ്, കുറച്ച് മുല്ലപ്പൂമാല കോർത്ത്, അത് ലക്ഷ്മി അമ്മ അവിടെ കോർത്ത് വെച്ചാണ്, അതും എടുത്തോണ്ട് നേരെ പിങ്കിയുടെ അരിയിലേക്ക് വരുവാണ്. എന്നിട്ട് പിങ്കിയോട് പറഞ്ഞു, ഇതാ ക്ഷേത്രത്തിലേക്ക് പോവല്ലേ, ഈ മുല്ലപ്പൂ ഒക്കെ ചൂടിക്കൊണ്ട് അങ്ങോട്ട് പോവാന്ന് പറയാ. ഇത് കേട്ടും പിങ്കി പറഞ്ഞു, മുല്ലപ്പൂ ചൂടിക്കൊണ്ടോ? അതെന്താ മുല്ലപ്പൂ ചൂടിക്കൊണ്ട് പോയി കൊള്ളത്തില്ലേന്ന് ചോദിക്കും. ഏയ് ഞാൻ അങ്ങനെ മുല്ലപ്പൂ ചൂടാറില്ലെന്ന് പറയാം. അതിപ്പോ ഇന്ന് ചൂടിന്നോർത്ത് എന്താ കുഴപ്പമിരിക്കണേ, ഞാൻ വെച്ച് തരാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അർജുൻ എന്ത് ചെയ്യുവാണ്, അത് പിങ്കിയുടെ തലയിലേക്ക് ചൂടി കൊടുക്കാൻ ശ്രമിക്കുന്നത്. പിങ്കി പറഞ്ഞു, വേണ്ടെന്നല്ലേ പറഞ്ഞു, എനിക്കിഷ്ടമില്ലെന്ന് പറഞ്ഞില്ലേന്ന് ചോദിച്ചോണ്ട് ആ കൈ അങ്ങോട്ട് തട്ടി മാറ്റുക. വല്ലാത്ത സങ്കടവും ദേഷ്യമൊക്കെ ഒന്ന് അർജുന. കാരണം ഏറെ പ്രതീക്ഷയോടുകൂടി അങ്ങനെ ഒരു കാര്യം ചെയ്യാനായിട്ട് പോയത്. ആ സമയത്ത് പിങ്കി അങ്ങനെ ചെയ്ത് വല്ലാത്ത വിഷമായി. പിന്നീട് അർജുൻ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് താഴേക്ക് അങ്ങോട്ട് ഇറങ്ങി പോരുവാണ്. ഈ സമയത്ത് പിങ്കി ഓർത്തു അർജുന് വിഷമായെന്ന് തോന്നേ. പക്ഷെങ്കിൽ പിങ്കിയുടെ മനസ്സിൽ അർജുനെന്ന് ഉള്ള ഒരു വ്യക്തിയേ ഇല്ല. പിങ്കിയുടെ മനസ്സിൽ ഗൗതം മാത്രമേ ഉള്ളൂ. ഗൗതത്തിനെ എങ്ങനെയാലും സ്വന്തമാക്കണം. അപ്പൊ അതുകൊണ്ടാണ് പിങ്കി അങ്ങനെയൊക്കെ ചെയ്തത്. കാരണം അർജുൻ തന്നെ മുടിയിലേക്ക് മുല്ലപ്പൂ ഒക്കെ വെച്ചാൽ തന്നോട് കൂടുതൽ സ്വാതന്ത്ര്യം അവൻ എടുക്കുവോ എന്നൊരു ചിന്ത പിങ്കിയുടെ മനസ്സിലുണ്ട്. അപ്പൊ അതുകൊണ്ട് മാത്രം താനും ഗൗതത്തിൻ്റെതായിരിക്കണം, ഗൗതം മാത്രം തന്നെ സ്വന്തമാക്കാൻ പാടുള്ളൂ, വേറെ ആരും തന്നെ ദേഹത്ത് പോലും തൊടുന്ന പിങ്കിക്ക് ഇഷ്ടമില്ല. അപ്പൊ അതാണ് പ്രധാനപ്പെട്ട അതിന്റെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
പിന്നീട് താഴേക്ക് അർജുൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പവിത്ര ചോദിച്ചു, എന്താ അർജുനേട്ടാ മോഹം എന്താ വല്ലായിരിക്കണേ നിൽക്കും. ഏ ഒന്നുമില്ല. അല്ല മുല്ലപ്പൂവൊക്കെ ആയിട്ട് ഇവിടെ നമ്മൾ കയറി പോകുന്നുണ്ടല്ലോ, പിന്നെ എന്ത് പറ്റി? പിങ്കി ചേച്ചിക്ക് മുല്ലപ്പൂ വെച്ച് കൊടുത്തോന്ന് ചോദിക്കും. ഈ സമയത്ത് പിങ്കി അങ്ങോട്ട് ഇറങ്ങി വന്നേ. പിങ്കിയുടെ തലമുടി നോക്കി കഴിഞ്ഞപ്പോഴത്തേനും മുല്ലപ്പൂല്ല. അപ്പൊ അല്ല അർജുനേട്ടൻ മുല്ലപ്പൂ വെച്ച് കൊടുത്തില്ലേന്ന് ചോദിക്കും. ഇത് കേട്ട പിങ്കി പറഞ്ഞു, എനിക്ക് മുല്ലപ്പൂമാല എന്നും വെച്ചോണ്ട് നടക്കാൻ ഇഷ്ടമില്ലാന്ന് പറയാം. ഇത് കേട്ടപ്പം അർജുൻ പറഞ്ഞു, അവൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യമല്ലേ, പിന്നെ അത് വേണ്ടെന്ന് ഞാനും വെച്ചെന്ന് പറയാം. ലക്ഷ്മിയമ്മ പറഞ്ഞു, അതെന്താ പിങ്കി മോളെ അങ്ങനെ, അർജുൻ മോൻ ഇഷ്ടപ്പെട്ട് കൊണ്ടേ തന്നതല്ലേ, അപ്പൊ പിന്നെ നീ അത് വെക്കണ്ടായിരുന്നു ചോദിക്കും. ഇത് കേട്ടൻ പിങ്കി പറഞ്ഞു, ഞാൻ എന്റെ ഇഷ്ടം കൂടെ നോക്കണ്ടേ, മറ്റുള്ളവരുടെ ഇഷ്ടത്തിനല്ലോ ഞാൻ ജീവിക്കുന്നേ, ഞാൻ എന്റെ ഇഷ്ടത്തിനാ ജീവിക്കണേന്ന് പറയാ. ഈ സമയത്ത് ഗൗതവും നന്ദയും കൂടെ അങ്ങോട്ട് വന്നു. അർജുൻ പറഞ്ഞു, അതെനിക്കറിയാം നീ നിന്റെ ഇഷ്ടത്തിനാന്ന്, ഇത്രയും കാലം നീ നിന്റെ ഇഷ്ടത്തിന് ജീവിച്ചു, പക്ഷെ ഇനി അങ്ങനെയല്ല, ഞാൻ നിന്റെ ഭർത്താവാണ്, എന്റേതായ കുറച്ച് ഇഷ്ടങ്ങളൊക്കെ ഉണ്ട്, ഇന്ന് വരെ ഞാൻ നിന്നെ ഒരു കാര്യത്തിനും നിർബന്ധിച്ചിട്ടില്ല, പക്ഷെ ഇനി അങ്ങനെയല്ല, അറിയാലോ, ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞെന്ന് പറയണ. കാരണം അർജുന് മനസ്സിലായി ഇനി ഇപ്പൊ പിങ്കിനെ ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. കാരണം മറ്റൊന്നുമല്ല, ഗൗതമേട്ടൻ തന്നെ പിങ്കിയുടെ മനസ്സിൽ ഇപ്പോഴും ഉള്ളതെങ്കിൽ അത് എത്രയും പെട്ടെന്ന് പറിച്ചു മാറ്റണം, എന്നാലേ കാര്യമുള്ളൂ. കാരണം പിങ്കിയാണ് ആ ഒരു കാര്യം ചെയ്തതെങ്കിൽ, അഭിരാമി ഒറ്റി കൊടുത്തെങ്കിൽ അതിനുള്ള ശിക്ഷ ഇവൾക്ക് തന്നെ കിട്ടണം. അതെങ്ങനെയാലും തെളിയിച്ചാൽ മാത്രമേ ഗൗതമേട്ടൻ ഇവളെ പിന്നെ പഞ്ഞിക്കിടുള്ളൂ. അങ്ങനെ വന്നാൽ മാത്രമേ പിങ്കി ഗൗതമേട്ടനെ വെറുക്കുള്ളൂ. അങ്ങനെ ചില ലക്ഷ്യങ്ങളൊക്കെ അർജുന്റെ മനസ്സിലും ഉണ്ടാവുന്നുണ്ടായിരുന്നു. പിന്നീട് രണ്ടുപേരും കൂടി ക്ഷേത്രത്തിലേക്ക് പോവാണ്. ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കണ സമയത്ത് പിങ്കിയുടെ ഉള്ളിലുണ്ടായിരുന്നേ, ദൈവമേ എത്രയും പെട്ടെന്ന് നന്ദ വീട്ടിൽ നിന്നൊന്ന് പിണങ്ങിപ്പോണേ, പിണങ്ങിപ്പോയിട്ട് മാത്രമേ തനിക്ക് കാര്യമുള്ളൂ. അത് മാത്രമല്ല ഒരു കാരണവശാലും ഗൗതം അറിയാൻ പാടില്ല താനാണ് ഒറ്റിക്കൊടുത്തെന്നുള്ള കാര്യം. അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തന്നെ ഗൗതം വെറുക്കത്തുള്ളൂ, തന്നെ ഒരിക്കലും ഗൗതം സ്വന്തമാക്കത്തില്ല. അപ്പൊ ആ ഒരു പ്രാർത്ഥനയൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഈ സമയം അർജുൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു പിങ്കിയുടെ മുട്ടിപ്പായിട്ടുള്ള പ്രാർത്ഥന. ഇങ്ങനെ ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടപ്പോ തന്നെ അർജുന് മനസ്സിലായി എന്തോ പന്തികേടുണ്ട്, എന്തോ കാര്യസാധ്യതയുണ്ട്, അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ നിന്ന് പ്രാർത്ഥിക്കുമല്ലെന്ന് മനസ്സിലായി. പിന്നീട് അവർ വീട്ടിലേക്ക് വരുവാണ്. അതിനുശേഷം കാണിക്കുന്ന ഒരു പുതിയ അതിഥിയും കൂടെ അങ്ങോട്ട് വരുവാണ്. അപ്പൊ നയന എന്നാണ് പേര്. അപ്പൊ അവരങ്ങോട്ട് വരുവാണ്. പക്ഷെ അവരെ കണ്ട അർജുന്റെ ഫ്രണ്ടാന്ന് തോന്നുന്നേ. അങ്ങനെ വന്നു കഴിയുമ്പം നയനെ കയറി കെട്ടിപ്പിടിക്കുന്നുണ്ട് അർജുന്. ഈ രംഗമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പിങ്കിയുടെ സമനില തെറ്റുവാണ്. കാരണം നയന പുതിയതായിട്ട് ആ വീട്ടിലേക്ക് വന്നാണോ, ഒരു പക്ഷേങ്കിൽ അത് ഇന്ത്യവരത്തിലെ ആരെങ്കിലും ബന്ധുക്കാരാണോ അതോ ഇനിയിപ്പം മറ്റാരെങ്കിലും ആണോ നമുക്കറിയത്തില്ല. പക്ഷെ അവളുടെ വരവ് ഒരൊന്നൊന്നര വരവ് തന്നെയാണ്. കാരണം അർജുനോടുള്ള അവളുടെ അമിത സ്വാതന്ത്ര്യം കണ്ട് പിങ്കിയുടെ സമനില തെറ്റുക. കാരണം പിങ്കിക്കാണെങ്കിൽ അർജുനെ വേണ്ട, എങ്കിലും അർജുന്റെ അടുത്ത് അവൾ ഓവർ ആയിട്ട് ഇങ്ങനെ പെരുമാറുന്ന കാണുമ്പോഴത്തേനും പിങ്കിക്ക് എന്തോ ഒരു വല്ലാത്ത ഒരു ബുദ്ധിമുട്ട്. അത് പിങ്കിയുടെ കൺമുന്നിൽ കൂടെയാണത് ഇങ്ങനെ കാണുന്നതൊക്കെ. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സമനില തെറ്റിയ പോലെ പിങ്കി പെരുമാറുന്നൊക്കെയുണ്ട്. പിങ്കിക്ക് അത് ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഈ പിങ്കിയുടെ സ്വഭാവമൊക്കെ ഇതൊക്കെ ലക്ഷ്മിയമ്മയാണെങ്കിലും നന്ദയാണെങ്കിലും അവരെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു പിങ്കിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ. കാരണം പിങ്കി ഗൗതത്തിന്റെ പുറകെ നടന്നു കഴിഞ്ഞപ്പം അർജുനാണെങ്കിൽ അതെല്ലാം ഉള്ളിലൊടുക്കി നടക്കുകയതെ.
തന്റെ മനസ്സിലുള്ള വേദനകളും വിഷമങ്ങളും എല്ലാം ഉള്ളിലൊതുക്കി. പക്ഷെങ്കിൽ പിങ്കി ഇപ്പൊ ആ വേദനയും വിഷമങ്ങളും മനസ്സിലാക്കുവാണ്. കാരണം നയന എന്നുള്ള പെണ്ണിനോട് അർജുൻ കാണിക്കുന്ന ആ സ്നേഹം, അതുപോലെ തന്നെയല്ല നയനയുടെ അടുത്ത പെരുമാറ്റമൊക്കെ അർജുനോടുള്ള അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ വല്ലാത്തൊരവസ്ഥയിലേക്ക് പിങ്കി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിനി അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. അത് മാത്രമല്ല, ഇനിയിപ്പം ഗൗതം അവസാനം ആ സത്യങ്ങളൊക്കെ കണ്ടെത്തും. നന്ദയല്ല തന്നെ ഒറ്റിയെന്നുള്ള കാര്യം, അത് പിങ്കിയാണ് തന്നെ ഒറ്റിയെന്നുള്ള കാര്യം അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതം വെറുതെ ഇരിക്കത്തില്ല. അങ്ങനെ പിങ്കിയുടെ മോഹങ്ങളും സ്വപ്നങ്ങളെല്ലാം തകർന്നടിഞ്ഞു പോകും. വീണ്ടും നന്ദയും ഗൗതം ഒന്നിക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഇനി വരുന്ന ദിവസങ്ങളിലെല്ലാം വിശേഷങ്ങളൊക്കെ വരുന്ന രാത്രി പ്രമോവിശേഷം ഇടാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം 11 മണിയൊക്കെ ആവും കഥ തീർന്നു. പിന്നെ അത് പ്രമോ വിശേഷമൊക്കെ ഇട്ട് വരുമ്പോഴത്തേനും 11, 11:30 ആവും. ആ സമയമാകുമ്പത്തേനും എല്ലാവരും നന്നായിട്ട് കിടന്നുറങ്ങുന്ന സമയമല്ലേ. അപ്പൊ കാണാനൊക്കെ ആൾക്കാരുണ്ടാവുമെന്ന് അറിയില്ല. അപ്പൊ അതുകൊണ്ട് അത് ഇടണോ വേണ്ടയോന്ന് ആദ്യം 1-2 ദിവസം ഇട്ട് നോക്കുമ്പോൾ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ മാത്രം ഇടാന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ചെയ്യണം, ഇടണോ വേണ്ടയോ. കാരണം 11:30 സമയമാണ്. ആ സമയത്തൊക്കെ ഇട്ടെങ്കിൽ ആരെങ്കിലും കാണുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം എല്ലാവരും ഒന്ന് ഇടണോ വേണ്ടോന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.